എല്ലാവർക്കും BLUE SKY HOMES-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് kottayam ജില്ലയിലെ ponkunnam pallikkathodu റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പതിനൊന്നര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശം വരുന്നത്. ബസ് റോഡിൽ നിന്നും ഒരു നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലം, നിങ്ങൾക്ക് സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ആ കണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് ഒരു പതിനൊന്നര സെൻറ്റാണ്. ഈ വീടിപ്പോൾ ഇരിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് പതിനൊന്നര സെൻറ്റാണ്. അപ്പം പതിനൊന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനും കൂടി ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശം. വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. കാർ പോർച്ച് ഒഴികെയാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ കാർ പോർച്ച് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഈ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ യഥാർത്ഥ വിസ്തീർണം നമുക്ക് വീടിനുള്ളിൽ ലഭിക്കുന്നതാണ്. ഇതാണ് വിശാലമായ മുറ്റം. മുറ്റത്തിൻ്റെ അതിലായിട്ടൊരു പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കിണർ ഒരിക്കലും വറ്റാത്ത കിണറാണ്. നല്ല തലയെടുപ്പുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണിത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഒരു കിച്ചണൊക്കെ വരുന്ന. വെള്ളം ഒന്ന് കാണിക്കാം. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം. പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്ര വിധിപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീട് പെർമിറ്റിനായിട്ട് മഴവെള്ള സംഭരണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിച്ചണിൽ നിന്നിറങ്ങുന്ന സ്റ്റെപ്പ് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റിട്ട ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അലക്കുകല്ലും ടാപ്പിൻ്റെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വേസ്റ്റ് കത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗമെല്ലാം ഇനി ചിപ്സൊക്കെ ഇട്ട് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകളും ഉണ്ട്. ലിവിങ്, ഡൈനിങ്, കിച്ചണ്, മുകളിലത്തെ നിലയിലൊരു ഫാമിലി ലിവിങ് എന്നിവയാണ് ഈ വീടിനുള്ളത്. ഇതാണ് വീടിൻ്റെ ഒരു വലിപ്പമുള്ളൊരു car porch. Car porch separate ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമ്മൾ മുമ്പേ കാണിച്ച സ്ഥലമാണ്. ഈ ഒരു പ്ലോട്ട് കൂടി വേണമെങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് സെൻറ്റിന് പറഞ്ഞിരിക്കുന്ന വില. അത് നെഗോഷ്യബിൾ പ്രൈസാണ്, വില കുറയുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൽ വെള്ളം വീഴാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോളി കാർബൺ ഷീറ്റൊക്കെ ഉപയോഗിച്ച് കുറച്ചുകൂടി തള്ളലൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. സാധാരണ ബിൽഡേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല. ഈ വീടിന് അത്രയും കൂടി കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് അതെല്ലാം സ്റ്റീൽ ബാർ ഉപയോഗിച്ച് അതെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിലെ പില്ലറുകളിലെല്ലാം ക്ലാഡിംഗ് ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ ഈ വീടിന് നൽകിയിരിക്കുന്നത്.
സിറ്റൗട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നല്ല നീളത്തിൽ തന്നെയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ കാറ്റ് കൊണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ സിറ്റൗട്ടിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു മുൻവശത്തെ ദൃശ്യം. ഈ കാണുന്നതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഫ്രണ്ട് ഡോറ് വരുന്നത്. തേക്കിൻ തടിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വരുന്നത്. ലിവിങ് ഹാളിലും അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ടി വിയുടെ ഒരു പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുന്നൊരു ഭാഗമൊക്കെ നല്ല വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ക്രോക്കറി യൂണിറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ഡൈനിങ് ഏരിയയുടെ മുകൾ ഭാഗവും നല്ല നീളത്തിൽ തന്നെ ജിപ്സം വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അല്പം ഉള്ളിലേക്ക് മാറിയിട്ടാണ് നമ്മുടെ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വലിപ്പമുള്ളൊരു വാഷ് ഏരിയ. അതോടൊപ്പം തന്നെ ഇൻവേർട്ടറിൻ്റെ ഒരു പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ടേബിളും കൂടി ഇട്ടാൽ തുണിയൊക്കെ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം തുറന്ന് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഉൾവശം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇപ്പോൾ പണികൾ തീർന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് അത്യാവശ്യം പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇതിലെല്ലാം ഫാൻസി ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ്. ഇവിടെ ഒരു രണ്ട് പാളിയുടെ ഒരു അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഒരു പാളിയുടെ ജനലും അതിനോട് ചേർന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല ഭംഗിയുള്ളൊരു ബാത്റൂം തന്നെയാണ്. മിററൊക്കെ ഇവിടെ ഇനി വരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ജോൺസൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം പത്ത് വർഷം വാറണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ്. നിലവിൽ ചൂടുവെള്ളത്തിൻ്റെ പച്ചവെള്ളത്തിൻ്റെ കണക്ഷൻ ഇട്ടിട്ടുണ്ട്. നിലവിൽ പച്ചവെള്ളത്തിൻ്റെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതായിരുന്നു. നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും കാണാൻ താല്പര്യമുള്ളവർ അതല്ലെങ്കിൽ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ വിളിക്കുക. പതിനൊന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുമാണ് വീടിൻ്റെ വിസ്തീർണം വരുന്നത്. പക്ഷേ ഷീറ്റിട്ട് റൂഫ് ചെയ്തിരിക്കുന്ന ഏരിയ ധാരാളമായിട്ടുണ്ട്. ഇനി മുകളിലത്തെ നിലയിൽ നമുക്ക് വിശേഷങ്ങൾ കാണാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള, നല്ല നീളത്തിൽ നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണിത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിലും എൽ ഇ ഡി ലൈറ്റുകളും ഫാൻസി ലൈറ്റുകൾ മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനൊരു മൂന്ന് പാളിയുടെ അലമാരയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇതിനും ഒരു പാളിയുടെ ഒരു ജനാലയാണ് ഈ വീടിന്, ഈ റൂമിന് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് കുറച്ചുകൂടി വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. മുമ്പ് കാണിച്ച പോലെ തന്നെ ജോൺസൻ്റെ ബാത്റൂം ഫിറ്റിങ്സുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു ബാത്റൂമാണ്. യാതൊരുവിധ പ്രളയ ഭീഷണിയോ വെള്ളപ്പൊക്ക ഭീഷണിയോ ഒന്നും ബാധിക്കാത്ത മനോഹരമായിട്ടൊരു ഏരിയ ആണ്. ponkunnam pallikkathodu റൂട്ടിൽ ആനിക്കാട് ഭാഗത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് മുകളിലത്തെ നിലയിലെ വിശേഷങ്ങളൊന്നു കൂടി കാണാം. നാല് ബെഡ്റൂമുകളാക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ കാണുന്നത് ഇതൊരു ഫാമിലി ലിവിങ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഹാളാണ്. ഇതിൻ്റെ മുകൾ വശവും നല്ല ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മുകളിലത്തെ നിലയിൽ എന്ന് പറഞ്ഞാൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബാൽക്കണി, പിന്നെ ഒരു റൂഫ് ഇട്ട് വലിയൊരു ഏരിയ, ഇത്രയാണ് ഈ മുകളിലത്തെ നിലയിലുള്ളത്. നമുക്കിതിൻ്റെ ആദ്യത്തെ ബെഡ്റൂം കണ്ടേക്കാം. താഴത്തെ പോലെ തന്നെ വലിപ്പമുള്ളൊരു ബെഡ്റൂം. ഇതിന് രണ്ട് പാളിയുടെ ഒരു ജനാലയും മൂന്ന് പാളിയുടെ ഒരു ജനാലയുമാണ് കൊടുത്തിരിക്കുന്നത്. മുകൾ വശത്തും വശങ്ങളിലുമായിട്ട് എൽ ഇ ഡി ലൈറ്റുകളും ഫാൻസി ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. അല്പം ഉള്ളിലേക്ക് മാറിയിട്ട് രണ്ട് പാളിയുടെ ഒരലമാര കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് ഒരു പാളിയുടെ ഒരു ജനാലയും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ്. മുമ്പ് കണ്ട ബാത്റൂമുകളിലെ പോലെ തന്നെ ജോൺസൻ്റെ ബ്രാൻഡഡ് ഐറ്റംസ് പത്ത് വർഷം വാറണ്ടിയുള്ള സാധനങ്ങളാണ് ഈ ബാത്റൂമിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ടൈലുകളൊക്കെ അപ്പോക്സി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭിത്തിയിലേക്ക് ഇനി വെള്ളം നനഞ്ഞ് പിടിക്കും അല്ലെങ്കിൽ പൂപ്പലുണ്ടാവും എന്നുള്ളൊരു ഭയം വേണ്ട. പതിനൊന്നര സെൻറ്റ് സ്ഥലവും പതിനൊന്ന് സെൻറ്റ് അറുന്നൂറ് ലിങ്സുമാണ്. പതിനൊന്നര സെൻറ്റ് മിച്ചമാണ് സ്ഥലമുള്ളത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടെന്ന് പറഞ്ഞാലും മറ്റ് ഷീറ്റിട്ടുള്ള ഏരിയ എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് കൂടും. ഇതാണ് നമ്മുടെ ഒരു ഷീറ്റിട്ട് വലിയൊരു ഒരു ഏരിയ വന്നിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനി ഇത് റൂമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഭിത്തി പിടിച്ച് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇനി ഇത് നിങ്ങൾക്ക് അറ്റാച്ച്ഡ് റൂമാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൗകര്യവും കൂടി ഉണ്ട്. മുകളിലേക്ക് കയറാനുള്ളൊരു സ്റ്റെയർ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നിടത്തേക്ക് കയറാൻ വേണ്ടി ഒരു സ്റ്റെയറും അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ബാൽക്കണി ഒന്ന് കാണാം. ഇതാണ് നല്ല വലിപ്പത്തിലുള്ളൊരു ബാൽക്കണി വരുന്നത്. നല്ല നല്ല അയൽപക്കങ്ങളൊക്കെ ഉള്ള മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതിൽ കോൺക്രീറ്റ് ഏരിയ കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് പോളികാർബൺ ഷീറ്റ് ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തട്ട് താഴെയുള്ളൊരു ഭാഗവും ഗ്രില്ലൊക്കെ ചെയ്ത് നല്ല മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നു.
ബസ് ഓടുന്ന വഴിയിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. കോട്ടയം ജില്ലയിലെ ponkunnam pallikkathodu റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പള്ളി, മറ്റ് ആരാധനാലയങ്ങൾ, ഹോട്ടലുകൾ, സ്കൂള് മുതലായവയെല്ലാം ഒരു കിലോമീറ്ററിൽ താഴെയുള്ള ദൂരത്തിൽ ലഭ്യമാണ്. വെള്ളം വറ്റാത്ത മേഖലയാണ്. എന്നാൽ വെള്ളപ്പൊക്കത്തിൻ്റേതോ മറ്റു പ്രകൃതി ദുരന്തങ്ങളുടേതോ യാതൊരു ഭീഷണിയും ഇല്ലാത്തൊരു മേഖലയാണ്. നമുക്ക് ഇത് ഇത് നമ്മൾ മുമ്പേ നേരത്തെ കണ്ടതാണ്. ഫാമിലി ലിവിങ് ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് ഇനി കിച്ചൺ കാണാനുണ്ട്. താഴെ ഇറങ്ങി നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. വളരെ ലാഭകരമാണ്. സാധാരണ ഒരു വീട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ റൂഫ് വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഈ വീടിന് അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിലവിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർ പോർച്ചിൻ്റെ ഏരിയ കൂട്ടാതെ തന്നെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. കിഴക്ക് ദർശനമാണ്. ഇതാണ് നല്ല ഒരു കിച്ചൺ. അത്യാവശ്യം കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. മുകളിലും താഴെ ഇവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. വരും ദിവസങ്ങളിൽ ലോ ബഡ്ജറ്റിൻ്റെയും അമ്പത് അറുപത് ഒന്ന് തുടങ്ങിയ തുകയിൽ തുടങ്ങുന്ന വീടുകളുടെ വീഡിയോ വരാനുണ്ട്. അയ്യോ, കറണ്ട് പോയി. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇല്ലാതെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കറണ്ട് പോയായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ തുക എന്ന് പറയുന്നത് പതിനൊന്നര സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് ഷീറ്റിട്ട ഏരിയ കൂടാതെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. ലോൺ സൗകര്യമുണ്ട്. ബൈ.